ആ സോളിന് മാത്രമേ നമുക്ക് വേണ്ടി കൃത്യമായ കാര്യങ്ങൾ ചെയ്തു തരാൻ പറ്റുള്ളൂ. ജനനം മുതൽ മരണം വരെ ആതിരനെ മനസ്സിലാക്കുന്ന അവസാന നിമിഷം, മരിക്കാൻ പോകുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ വേണമെങ്കിൽ ആതിരയോട് ചോദിക്കാം, ആതിരനെ മനസ്സിലാക്കിയ ഒരാളുണ്ടോ? ആതിരോട് ഇല്ലാന്ന് പറയും. വേദനകൾ അനുഭവിച്ച് അതിൽ നിന്ന് വിജയം കണ്ടെത്തി വരുന്നവന് മാത്രമേ ഈശ്വരനുമായിട്ട് ബന്ധവും ഈശ്വരനുമായിട്ട് കണക്ഷനും കിട്ടുള്ളൂ.
വേദന.
നമ്മൾ നമ്മളെ കണ്ടെത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നിങ്ങളെ മനസ്സിലാക്കാനും നിങ്ങളെ ചേർത്ത് നിർത്താനും നിങ്ങളുടെ ദുഃഖങ്ങൾ മനസ്സിലാക്കാനും ആ ദുഃഖങ്ങൾ ഇല്ലാണ്ടാക്കാനും നിങ്ങൾക്ക് ഈശ്വരനല്ലാതെ വേറെ ഒരാളും വരില്ല.
ഉം.
അതായത് ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ മരിക്കില്ല എന്ന് നമ്മൾ ചിന്തിക്കണമെങ്കിൽ നൂറ് പ്രശ്നങ്ങൾ കഴിഞ്ഞു വരണം. പോകുന്ന പൊക്കോട്ടെ, അടുത്ത് നമുക്ക് ചെയ്യാം. നീ അതിനു വേണ്ടി മണ്ടത്തരങ്ങളൊന്നും കാണിക്കണ്ട, നീ കരയണ്ട, നീ സങ്കടപ്പെടണ്ട, നീ അവനെ വേദനിപ്പിക്കണ്ട, നീ അവനോട് റിവെഞ്ച് ചെയ്യാനും പോകണ്ട എന്ന് നമ്മുടെ ഉള്ളിലിരുന്ന് പറയാണ് ഒരാൾ. അപ്പം നമുക്കുണ്ടാവുന്നൊരു കോൺഫിഡൻസ് ഉണ്ട്.
ചേട്ടാ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ മനസ്സിലാക്കുന്ന ഒരാൾ ഇല്ലെങ്കിൽ നമ്മുടെ നമുക്ക് ഉണ്ടാവാൻ പോകുന്നത് അല്ലെങ്കിൽ എന്തൊക്കെ പ്രയാസങ്ങളായിരിക്കും നമ്മൾ നേരിടേണ്ടി വരുന്നത്?
നമ്മളെ മനസ്സിലാക്കുന്ന ഒരാൾ നമുക്കില്ലെങ്കിൽ നമ്മുടെ സങ്കടങ്ങൾ മനസ്സിലാക്കാൻ പറ്റില്ല, നമ്മുടെ നമ്മൾ ഒറ്റപ്പെടലുകൾ മനസ്സിലാക്കാൻ പറ്റില്ല, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കടന്നു വന്നിരിക്കുന്ന ട്രോമ, എല്ലാ മനുഷ്യനും ഉണ്ടല്ലോ, ട്രോമ മനസ്സിലാക്കാൻ പറ്റില്ല എന്ന് വേണ്ട, നമ്മുടെ ഇമോഷൻസ് മനസ്സിലാക്കാൻ പറ്റില്ല.
അതെ.
നമ്മളിപ്പോൾ ഒരു ഭയങ്കര ഒരു ദുഃഖത്തിലിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ഒരു പ്രശ്നത്തിലിരിക്കുകയാണ്, ആ പ്രശ്നത്തെ മനസ്സിലാക്കാൻ പറ്റില്ല. ശരിക്കും ഇതൊന്നും മനസ്സിലാക്കാൻ ഒരാൾക്ക് പറ്റൂല. ഇതാണ് നമ്മുടെയൊക്കെ പ്രതീക്ഷ.
ആ ഒരാള് ആ ഒരാള് നമുക്കായിക്കൂടെ?
ശരിക്കും ഒന്ന് ചിന്തിച്ച് നോക്കി, എങ്ങനെ ഒരാൾക്ക് മനസ്സിലാവാ? എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല അതെങ്ങനെ മനസ്സിലാവുമെന്ന്. നമുക്കേ നമ്മളെ മനസ്സിലാവുന്നില്ല. ഞാനൊരു പഞ്ചിന് പറഞ്ഞ നേരത്തെ ഒരു സെന്റി അടിച്ച നമ്മ ശരിയല്ലേ?
ഉം. അല്ല, ഇതില് വേറെ കാര്യമില്ലേ, നമ്മള് വിഷമിച്ചിരിക്കുമ്പോ നമ്മുടെ ഏറ്റവും മോശമായ സാഹചര്യങ്ങളിൽ നമുക്ക് പോയി വിളിച്ച് സംസാരിച്ച് എൻ്റെ ഈ ഒരു പ്രശ്നം എന്നെ ജഡ്ജ് ചെയ്യപ്പെടാതെ ഞാൻ അയാളോട് ഷെയർ ചെയ്യുന്ന ആ ഒരു രീതിയുണ്ട്.
ആ
അതിനപ്പുറത്തേക്കും നമ്മൾ വളരെ വീക്കായിട്ടിരിക്കുമ്പോൾ ചില ആൾക്കാർ വിളിക്കും, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഒരു ഇന്റ്യൂഷൻ പോലെ. എനിക്കങ്ങനെ എൻ്റെ ലൈഫിൽ വിളിക്കുന്ന ആൾ വിളിക്കുന്ന ഒരാളുണ്ട്. ഏറ്റവും ഒരു ലോവസ്റ്റ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ ചിലപ്പോൾ ഒരു സിക്സ് മന്ത്സ് ഒക്കെ ആയിട്ടുണ്ടായിരിക്കാം സംസാരിച്ചിട്ട്, ആ ഒരു സമയത്തായിരിക്കും വിളിച്ചിട്ട് എനിക്ക് വിളിക്കാൻ തോന്നി, ഓക്കെ. ആ ഒരാൾ, ആ ഒരു കൺസെപ്റ്റാണ് ഞാൻ ഉദ്ദേശിച്ചത്. നമ്മളെ മനസ്സിലാക്കുന്ന ഒരാൾ, നമ്മുടെ ഒരു വിഷമങ്ങൾ നമ്മൾ പങ്കുവച്ചില്ലെങ്കിൽ കൂടി സംസാരിക്കുന്ന ഒരാൾ.
അതിലെനിക്ക് മനസ്സിലായി, ആ കൺസെപ്റ്റൊക്കെ എനിക്ക് മനസ്സിലായി.
ഉം.
ഒരു കാലഘട്ടത്തിൽ ഇത് കൺസെപ്റ്റിന്റെ തീവ്രത അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് ഞാനിപ്പോൾ. എനിക്ക് കൃത്യമായിട്ട് എനിക്കറിയാം. ഞാൻ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായോ?
ഉം.
ആതിര, ഞാൻ എഴുതി വെച്ച് തരാം. ആതിരയുടെ ജന്മ ജനനം മുതൽ മരണം വരെ ആതിരനെ മനസ്സിലാക്കുന്ന അവസാന നിമിഷം, മരിക്കാൻ പോകുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ വേണമെങ്കിൽ ആതിരയോട് ചോദിക്കാം, ആതിരനെ മനസ്സിലാക്കിയ ഒരാളുണ്ടോ? ആതിര പറയും ഇല്ലാന്ന് പറയും.
പൂർണ്ണമായി മനസ്സിലാക്കാൻ പറ്റില്ല.
ആതിര പൂർണ്ണമല്ല, മനസ്സിലാക്കാൻ പറ്റില്ല. അതെങ്ങനെ മനസ്സിലാക്കാൻ പറ്റും?
ഉം.
ഇവിടെയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രശ്നം കിടക്കുന്നത്. നമ്മുടെ വിചാരം എന്തുവാ? നമ്മൾ അനുഭവിച്ച പ്രശ്നങ്ങൾ, നമ്മൾ അനുഭവിച്ച നമ്മുടെ വേദനകൾ, നമ്മുടെ ഇൻസെക്യൂരിറ്റീസ്, നമ്മുടെ കാര്യങ്ങളൊക്കെ ഒരാൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നോ? ഒരാൾക്കൊരു കഥ കേൾക്കുന്ന പോലെ തോന്നുള്ളത്. ചിലപ്പോൾ ആ ഒരു വ്യക്തി ഇമോഷണൽ ആണെങ്കിൽ, ഓഹ് നിനക്ക് ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലേ എന്നിങ്ങനെ കണ്ണീര് കൊടുത്തിട്ട് മാറി നിന്ന് പുള്ളി പിന്നെ പുള്ളി പുള്ളിയുടെ കാര്യം അന്വേഷിച്ച് പോകും. നമ്മുടെ ഈ പ്രതീക്ഷകൾ അവസാനിപ്പിക്കുന്നു അന്ന് നമ്മൾ നന്നാവും.
ഒരാൾ നമ്മളെ മനസ്സിലാക്കുന്ന ആ ഒരാൾ എന്ന് പറയുന്നത് നമ്മൾ മാത്രമാണ്. ഈശ് നമ്മളെന്ന് പറയുന്ന ആ ഈശ്വരൻ മാത്രമാണ്. നമ്മളെന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ ആ സോൾ എന്ന് പറയുന്നത് നമ്മുടെ ഈശ്വരനാണ്, ഈശ്വര ചൈതന്യമാണ്. അത് മാത്രമേ നമ്മൾ മനസ്സിലാക്കുള്ളൂ. ആ സോളിന് മാത്രമേ നമുക്ക് വേണ്ടി കൃത്യമായ കാര്യങ്ങൾ ചെയ്തു തരാൻ പറ്റുള്ളൂ. വേറെ നമ്മുടെ കൂടെ നടക്കുന്ന ഒരു മനുഷ്യനും നീ എത്ര കഴിവുള്ളവനാവട്ടെ, നീ എന്തും ആവട്ടെ, നമുക്ക് ചെയ്തു തരാൻ പറ്റില്ല. എന്ത് ചെയ്തു തരാൻ പറ്റില്ല? നമുക്ക് സന്തോഷവും സമാധാനവും നിത്യം നമുക്ക് തരാൻ പറ്റില്ല. ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ, എൻ്റെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ എനിക്ക് ഒരാളെ വിളിച്ച് സംസാരിക്കണമെന്ന്. ആ പ്രശ്നം എന്താ ശരിക്കും ഞാൻ ആലോചിച്ചെങ്കിൽ എവിടെ നിന്ന് പ്രശ്നം വരുന്നത്? ആ പ്രശ്നം എനിക്ക് പ്രശ്നമല്ലാന്ന് ചിന്തിച്ചാലോ? നിന്റെ സോള് പറയാ, അതിൻ്റെ സോള് പറയാ, അതൊരു പ്രശ്നമല്ല. അതിലേക്ക് തോന്നാ എന്നെ ഒരാൾ ചതിച്ചു, എൻ്റെ കൂട്ടുകാരൻ എൻ്റെ കൂടെ നടന്ന് ബിസിനസ് ചേർന്ന് എന്നെ പത്ത് ലക്ഷം രൂപ പറ്റിച്ചു.
ഉം.
ഞാൻ കടവും വണ്ടി സ്വർണവും വിറ്റുണ്ടാക്കിയൊരു ബിസിനസ്സാണ്, പത്ത് ലക്ഷം രൂപ പറ്റിച്ചു. വലിയ സങ്കടമാണല്ലോ.
ഉം.
ജനറൽ കാറ്റഗറി പെടുന്ന ഏറ്റവും വലിയൊരു സങ്കടങ്ങളിലൊന്നാണ് ചീറ്റിങ് ആണല്ലോ.
അതെ.
എങ്ങനെ താങ്ങും? തിരിച്ച് അവൻ്റെ സ്ട്രോങ് ആയ അവൻ്റെ ദൈവികത, അവൻ്റെ ഈശ്വര വിശ്വാസം, അവൻ്റെ സ്പിരിച്വാലിറ്റി എല്ലാം അവനോട് തിരിച്ച് പറയാ, നീ ധൈര്യമായിട്ടിരിക്കും, പോന്ന് പൊക്കോട്ടെ, അടുത്ത് നമുക്ക് ചെയ്യാം, നീ അതിനു വേണ്ടി മണ്ടത്തരങ്ങളൊന്നും കാണിക്കണ്ട, നീ കരയണ്ട, നീ സങ്കടപ്പെടണ്ട, നീ അവനെ വേദനിപ്പിക്കണ്ട, നീ അവനോട് റിവെഞ്ച് ചെയ്യാനും പോകണ്ട എന്ന് നമ്മുടെ ഉള്ളിലിരുന്ന് പറയാണ് ഒരാൾ.
ഉം.
അപ്പം നമുക്കുണ്ടാവുന്നൊരു കോൺഫിഡൻസ് ഉണ്ട്, ശരിയാ അവൻ ചെയ്തു. ഏ മനുഷ്യനായ നിലയിൽ നമുക്കെന്താ തിരിച്ച് ചെയ്യാൻ പറ്റാ? അവനെ പോയി ഉപദ്രവിക്കാം, പറ്റുമെങ്കിൽ പിടിച്ച് വലിച്ച് കിട്ടുന്ന പൈസ വാങ്ങിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അവൻ്റെ പേരിൽ കേസ് കൊടുക്കുക, ആ കേസിൻ്റെ പുറകെ നടക്കുക, അവനെ നാറ്റിക്കുക.
അതെ.
മിനിമം നമ്മുടെ എത്ര വർഷം പോകും? പത്ത് ലക്ഷത്തിനും കൂടുതൽ ഒരു അമ്പത് ലക്ഷം രൂപ നമുക്ക് നമ്മുടെ ഈ സോള് നമുക്ക് കൊണ്ടുതരും, നമ്മുടെ സ്പിരിച്വാലിറ്റി നമുക്ക് കൊണ്ടുതരും. അതിൻ്റെ കാരണം എന്താ? നിൻ്റെ കഴിവിനെ എല്ലാം അവൻ കൊണ്ടുപോയേ, നിൻ്റെ പത്ത് ലക്ഷം രൂപേനെ മാത്രമേ കൊണ്ടുപോയേ. നിൻ്റെ സ്വരൂപവും നിൻ്റെ കോൺഫിഡൻസും അവിടെ തന്നെയുണ്ട്. അതിനെ ഇരട്ടിയാക്കാം. ഇതൊരു പാഠമാണ്, മനസ്സിലായോ? നിൻ്റെ ജീവിതത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ ഇതെല്ലാം നിന്നെ പറ്റിച്ചു പോയിരുന്നെങ്കിലോ?
അതെ.
അപ്പം ശരിയാ. ഒരു ഘട്ടത്തിൽ ഒരു ചതി കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ സ്വാഭാവികം. അപ്പം ഞാൻ പറഞ്ഞതെന്നു പറഞ്ഞാൽ ഈ ഇമോഷൻ ഒരു സ്പിരിച്വലായ ഒരാളെടുക്കുന്നത് ഇങ്ങനെയായിരിക്കും. തിരിച്ച് ഒരു സാധാരണക്കാരാണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എടുക്കുന്നത്, മനസ്സിലായോ? ഇത് എൻ്റെ ഡിഫറെൻറ്റാണ്. നമ്മളെ മനസ്സിലാക്കുന്ന ഒരാൾ ഈ ഭൂമിയിൽ ഉണ്ടാവാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അറിയാമോ, അന്ന് നമുക്ക് നമ്മളെ മനസ്സിലാവില്ല. ആ പറയുന്ന വ്യക്തിയാണ് പിന്നെ നമ്മൾ.
ഉം.
ആ പറയുന്ന വ്യക്തിയെ നമ്മൾ ഡിപ്പെൻഡഡ് ആവാ. ആ പറയുന്ന വ്യക്തി നമ്മൾ ആശ്വാസം കണ്ടെത്തുക. ആ പറയുന്ന വ്യക്തി ഇല്ലെങ്കിൽ നാളെ പിന്നെ എന്ത് ചെയ്യും?
അതെ.
ഒന്ന് ആലോചിച്ച് നോക്കി. എല്ലാ വ്യക്തികളും അങ്ങനെയല്ലേ? കുറേ നാൾ നമ്മളൊരാളങ്ങ് സപ്പോർട്ട് ചെയ്യും, എന്നിട്ട് എന്നിട്ട് ആ വ്യക്തി ആ വ്യക്തിയെ അന്വേഷിച്ചങ്ങ് പോകും. അപ്പോൾ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഏഹ് നമ്മളിങ്ങനെ ചിന്തിക്കും, ഇതെന്താ ഇതെന്താ സംഭവിക്കണമെന്ന്. കുറേ നാൾ നമ്മൾ അമ്മ നമ്മുടെ ഫാമിലി സപ്പോർട്ട് ചെയ്യും, കുറച്ച് നാൾ നമ്മുടെ ഫാമിലി സപ്പോർട്ട് ചെയ്യില്ല, കുറേ നമ്മൾ നമ്മുടെ പാർട്ട്ണർ സപ്പോർട്ട് ചെയ്യും, കുറച്ച് നാളെ നമ്മുടെ പാർട്ട്ണർ സപ്പോർട്ട് ചെയ്യില്ല എന്ന് വേണ്ട നമ്മൾ ആ കൺഫ്യൂഷൻ. നമുക്ക് ഇത് പ്രതീക്ഷിച്ച് പോലെ അവസാനിപ്പിക്കണം അതിൻ്റെ ജീവിതത്തിൽ ആദ്യം.
ഉം.
കാരണം എന്നറിയാമോ, നമ്മൾ നമ്മളെ കണ്ടെത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നിങ്ങളെ മനസ്സിലാക്കാനും നിങ്ങളെ ചേർത്ത് നിർത്താനും നിങ്ങളുടെ ദുഃഖങ്ങൾ മനസ്സിലാക്കാനും ആ ദുഃഖങ്ങൾ ഇല്ലാണ്ടാക്കാനും നിങ്ങൾക്ക് ഈശ്വരനല്ലാതെ വേറെ ഒരാളും വരില്ല. ആ ഈശ്വരൻ്റെ ത ഈ ആനന്ദവും ഈ സന്തോഷവും നിങ്ങൾക്ക് അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഭൂമിയിലുള്ള എല്ലാ പെയിനുകളും അനുഭവിച്ച് വിജയകരമായി വരണം. ഏത് വേദനകൾ അനുഭവിച്ച് അതിൽ നിന്ന് വിജയം കണ്ടെത്തി വരുന്നവന് മാത്രമേ ഈശ്വരനുമായിട്ട് ബന്ധവും ഈശ്വരനുമായിട്ട് കണക്ഷനും കിട്ടുള്ളൂ.
ഉം. വേദന.
അല്ലാതെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സുഖങ്ങളും സൗകര്യങ്ങളും ആസ്വദിച്ചിട്ട് വന്ന് ഈശ്വരനെ വിളിച്ചാൽ തിരിഞ്ഞു നോക്കില്ല. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രതീക്ഷകളും ഈ സങ്കടങ്ങളും ഈ തിരിച്ചറിയലും ഈ കെയറും സ്നേഹവും എല്ലാം നഷ്ടപ്പെട്ട് വരുന്ന സമയത്ത് നിങ്ങൾ ഒരു പോയിന്റിൽ വന്ന് ഇങ്ങനെ വന്ന് നിൽക്കും.
ഉം.
ഈ പോയിന്റിൽ നിങ്ങൾ ആരും ഉണ്ടാവില്ല. മനസ്സിലാവും. നിങ്ങൾ എത്ര ആൾക്കൂട്ടത്തിൽ നിന്നാലും നിങ്ങളിനി വീടിൻ്റെ അകത്താണെങ്കിലും നിങ്ങളിനി എവിടെ നിന്നാലും നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു ബോധം നിങ്ങൾക്ക് വരും അവിടെ. മറ്റേത് നമ്മൾ ചിന്തിക്കുക, ഓ എന്നെ നോക്കാനും സംസാരിക്കാനും സ്നേഹിക്കാനൊക്കെ ആൾക്കാരുണ്ടെന്നുള്ള തോന്നൽ നമ്മൾ മൊത്തം നടക്കുന്നത്. ഈ ഇരിപ്പ് വേണേലും ഇവിടെ ഇരിക്കുന്ന അങ്ങനെയാണ്. മറ്റേത് അങ്ങനെയില്ല. എന്ന് നിങ്ങൾക്ക് ആരുമില്ലാണ്ടാവുന്നു. എന്ന് നിങ്ങൾക്ക് നിങ്ങൾ ഈ മനുഷ്യപരമായ ഈ പറയുന്ന വികാരങ്ങളെ നിങ്ങൾ എന്ന് വിശ്വസിക്കാതിരിക്കുന്നു, അന്ന് മുതൽ നിങ്ങൾ ഈശ്വരനെ വിശ്വസിക്കാൻ തുടങ്ങും. ഈശ്വരനെ വിശ്വസിച്ച് അഗാധമായി നിങ്ങൾ വിശ്വസിക്കുന്ന അടുത്ത നിമിഷത്തിലോട്ട് പോകുന്ന നിമിഷം നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറയുന്നത് സത്യമാണ്. എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ, ഒരുപാട് മനുഷ്യരെ ഞാൻ കാണുന്ന എൻ്റെ ജീവിതം ഞാൻ ഇതിലൂടെ കടന്നു പോയതാണ്.
ഉം.
നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ രണ്ട് കയ്യിലിങ്ങനെ താങ്ങി നിർത്തി ഈശ്വരൻ നിങ്ങളെ വിട്ടില്ല.
ഉം.
നിങ്ങളിനി ആ നിങ്ങൾക്ക് മനസ്സിലാവും ആ കൈകളുടെ ബലവും ആ സംരക്ഷണം എന്താണെന്ന്. എന്ന് കരുതി ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്നുള്ള അല്ല അർത്ഥം. നമ്മുടെ മാനസികാവസ്ഥയ്ക്ക് പക്വത വരാൻ, നമ്മുടെ കോൺഫിഡൻസ് വർദ്ധിക്കാൻ, മനസ്സിലായോ?
ഉം.
അതായത് ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ മരിക്കില്ല എന്ന് നമ്മൾ ചിന്തിക്കണമെങ്കിൽ നൂറ് പ്രശ്നങ്ങൾ കഴിഞ്ഞു വരണം, ശരിയല്ലേ?
അതെ.
ഒരു വട്ടം സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി ഒരു ഒരു വട്ടം നമ്മൾ മരിക്കാൻ നിൽക്കുന്ന നമ്മൾ പിന്നീട് നമ്മൾ മരിക്കാൻ ശ്രമിക്കില്ല. കാരണം എന്താ? ഓരോ പ്രശ്നങ്ങളും പിന്നെ വന്നുകൊണ്ടേയിരിക്കും നമ്മുടെ ജീവിതത്തിൽ. അപ്പം നമ്മൾ വിചാരിക്കും ഇതുകൊണ്ടൊന്നും കാര്യമൊന്നുമില്ല, ഇതിനെ നേരിടാന്ന് എന്ന് വേണ്ട ഇത്തരം ഘട്ടങ്ങളിലൂടെ തന്നെ കടന്നു പോകും. ഭർത്താവിനെ പ്രതീക്ഷിച്ച് ജീവിതം നശിക്കുന്ന ഭാര്യമാർ, പാർട്ട്ണറെ പ്രതീക്ഷിച്ച് ജീവിതം നശിപ്പിക്കുന്ന പുരുഷന്മാർ, മക്കളെ പ്രതീക്ഷിച്ച് ജീവിതം കളയുന്ന അമ്മമാർ. എന്ന് ആലോചിക്ക്, മാതാപിതാക്കളെ നോക്കി ജീവിതം നശിച്ചു പോകുന്ന മക്കള് എന്ന് വേണ്ട അങ്ങോട്ടും ഇങ്ങോട്ടും ഡിപ്പെൻഡൻസി പ്രതീക്ഷിച്ച് ഡിപ്പെൻഡൻസി പ്രതീക്ഷിച്ച് ഞാൻ നിന്നെ സഹായിച്ചില്ലേ, നീ എന്തെന്നെ സഹായിക്കാത്തെ?
അതെ. ഉം.
ഏഹ് ഞാൻ നിന്നെ സ്നേഹിച്ചില്ലേ, ഞാൻ നിന്നെ അന്ന് കെയർ ചെയ്തില്ല, നീ എന്തെന്നെ അപ്പൊ കെയർ ചെയ്യാത്ത സ്നേഹിക്കാത്ത എന്താ?
ഉം.